സൺകിങ്ങിൻ്റെ സൺഫ്ലവർ ഓയിൽ 3 ലിറ്റർ ഉണ്ട്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് 35.95 ആണ്. പക്ഷേ 5-ാം തീയതി വരെ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നറിയോ? 13.90. ഒരു കസ്റ്റമറിന് ഒരു പീസേ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല വിലയല്ലേ, അത്രയും നല്ല വിലയാണ്. അൽബേക്കറിൻ്റെ 5 കിലോയുടെ ചക്കി ഫ്രഷ് ആട്ടയാണ് 13.95. ദേവയ്യയുടെ 5 കിലോയുടെ ബസ്മതി റൈസാണ് 23.95. ഷാർജ അൽവഹദ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ മെയ് 5-ാം തീയതി വരെ, അതായത് ഞായറാഴ്ച വരെ വീക്കെന്റ് ബൊനാൻസ എന്ന് പറഞ്ഞിട്ടൊരു ഓഫർ നടക്കുന്നുണ്ട്. ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, നല്ല പ്രൈസ്. ഇത് ഷാർജ അൽ വഹദ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമാണ് കേട്ടോ. അറിയാലോ, നമ്മുടെ ആ ടൊയോട്ടയുടെ ഒക്കെ ഷോറൂമില്ലേ, അതിന് തൊട്ടടുത്തുള്ള ലുലുവിൽ. 17.50-ൻ്റെ അലക്കോസയുടെ ഫേഷ്യൽ ടിഷ്യൂ ആണ്. 5 ബോക്സ് ഉണ്ട്. ഇപ്പോഴത്തെ പ്രൈസ് 5.90. 1.5 കിലോയുടെ ഏരിയലിൻ്റെ വാഷിംഗ് പൗഡറിന് 12.90 ഉള്ളൂ. 2.25 kgയുടെ ആങ്കറിൻ്റെ മിൽക്ക് പൗഡറാണ്. ഇത് വെള്ളിയാഴ്ച, അതായത് 3-ാം തീയതി ഒറ്റ ദിവസത്തേക്ക് 49.90. 3-ാം തീയതി മാത്രമല്ലേ ഉള്ളൂ അല്ലേ? വെള്ളിയാഴ്ച മാത്രം, വെള്ളിയാഴ്ച മാത്രം 49.90, 2.25 kg. ATTയുടെ വെളിച്ചെണ്ണ 1 ലിറ്ററിന് 8.95. എൻചാൻഡറിൻ്റെ സോപ്പാണ്, 3 എണ്ണം ഉണ്ട്, അസോർട്ടഡ് ആണ്, 125 ഗ്രാമിൻ്റെ ആണ്, 5.90 ഈ മൂന്നെണ്ണത്തിൻ്റെ പാക്കിന്. നേന്ത്രപ്പഴം കിലോയ്ക്ക് 4.95. ഇന്ത്യൻ ബഫലോ കിലോയ്ക്ക് 16.90 ഉള്ളൂ കേട്ടോ. അത് 2 ദിവസത്തേക്കേ ഉള്ളൂ, ശനി ഞായറും, അതായത് 4ഉം 5ഉം. ഒയാസിസിൻ്റെ വെള്ളമുണ്ട്, 1.5 ലിറ്ററിൻ്റെ 6 എണ്ണം ഉണ്ട്, 3.50. ഈജിപ്തിൻ്റെ ഓറഞ്ച് കിലോയ്ക്ക് 2.95. സിയറയുടെ ചിക്കൻ 900 ഗ്രാം ഉണ്ട്, 9.90. ലുലുവിൻ്റെ ഫ്രഷ് മിൽക്ക് 2 ലിറ്റർ ഉണ്ട്, 8.90 ഉള്ളൂ. അത് 2 ദിവസത്തേക്കുള്ളൂ കേട്ടോ. ശനിയല്ല, വെള്ളിയും ശനിയും, അതായത് 3ഉം 4ഉം. നല്ല ചെറിയ പിങ്ക് വഴുതനങ്ങയാണ് കേട്ടോ. ഇതിന് കിലോയ്ക്ക് 4.95 ഉള്ളൂ. ദാ ഈ 3 പീസ് മഷ്റൂമിന് 10 ദിറംസ് കൊടുത്താൽ മതി. സാദിയയുടെ ടെൻഡർ ചിക്കൻ ബ്രസ്റ്റ് ആണ്. ഇത് 2 kg plus 1 kg, അങ്ങനെ 2 പാക്കറ്റും കൂടെ ചേരുന്നതാണ്. ആക്ച്വൽ പ്രൈസ് 74.80 ആണ്, പക്ഷെ ഇപ്പോൾ 47.50. അമേരിക്കാനയുടെ chicken nuggets, popcorn, fries, fillet 400 ഗ്രാമിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് ഉണ്ടോ 42.50 ആണ്, പക്ഷെ ഇപ്പോൾ 19.90. ലണ്ടൻ ഡയറിയുടെ ഐസ്ക്രീം 1 ലിറ്റർ ഉണ്ട്, അസോർട്ടഡ് ആണ്, ഏതെടുത്താലും 24.90. സുൽത്താൻ ഇബ്രാഹിം ഉണ്ട്, 9.90 ആണ് കിലോയ്ക്ക്. നാദയുടെ UHT മിൽക്കാണ്, 4 പാക്കറ്റ് ഉണ്ട് 1 ലിറ്ററിൻ്റെ വെച്ചിട്ട്. ഇത് 9.90 കൊടുത്താൽ മതി, പ്രൊവൈഡഡ് നിങ്ങൾ 50 ദിറംസിൻ്റെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് നടത്തുമ്പോൾ. ഇത് 2 ദിവസത്തേക്കുള്ളൂ കേട്ടോ, 3-ാം തീയതിയും 4-ാം തീയതിയും, അതായത് വെള്ളിയും ശനിയും, കറക്റ്റ്, വെള്ളി ശനി. മിനി മഫിൻസ് ആണ്, വനീല ഫ്ലേവറാണ്. ഇത് 5.90 ഉള്ളൂ ഒരു പാക്കറ്റിന്. One of the best chocolates Lindt. ഇത് ഈ പാക്കറ്റിന് ഇപ്പോൾ 29.90, അസോർട്ടഡ് ആണ്. 55 ഇഞ്ചിൻ്റെ ഫിലിപ്സിൻ്റെ UHD TV 949 dirhams. 256 GBയുടെ iPhone 15 Pro 3999. Refrigerator വാങ്ങിക്കാൻ നോക്കിയിരിക്കുന്നവരാണെങ്കിൽ നല്ലൊരു ഓഫർ വന്നിട്ടുണ്ട്. ഇതാ LGയുടെ റെഫ്രിജറേറ്ററാണ്, 315 ലിറ്റർ, 2349-ൻ്റെത് ഇപ്പോൾ ദാ 1249. സമ്മർ വരാൻ പോവുകയാണ്, വന്നു കഴിഞ്ഞു ഓൾറെഡി. ദാ ഹൈസെൻസിൻ്റെ സ്പ്ലിറ്റ് AC ഉണ്ട്, 1.5 ടണ്ണിൻ്റെ ആണ്, 1199 ദിറംസ് ഇപ്പോൾ. 6 kgയുടെ മീഡിയയുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്, 599 ദിറംസ്. മീഡിയയുടെ മൈക്രോവേവ് അവൻ 20 ലിറ്ററിൻ്റെതിന് ഇപ്പോൾ 129 ദിറംസ്. ഈ പറഞ്ഞ ഓഫേഴ്സൊക്കെ ഷാർജ അൽ വഹദ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമാണ് കേട്ടോ. അത് ഈ 5-ാം തീയതി വരെ, മെയ് 5-ാം തീയതി വരെ, അതായത് ഞായറാഴ്ച വരെ മാത്രമേ ഉള്ളൂ. എല്ലാ സെക്ഷനിലും നല്ല ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്.
ഷാർജ അൽ വഹദ ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. അറിയാലോ, നമ്മുടെ ആ ടൊയോട്ട ഷോറൂമൊക്കെ ഇല്ലേ, അതിൻ്റെ തൊട്ടടുത്തുള്ള, പണ്ട് അൽഫല പ്ലാസ എന്നായിരുന്നു ഇതിൻ്റെ പേര്, ആ സെയിം സ്ഥലത്ത് തന്നെയാണ് അൽ വഹദ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് ഇങ്ങനെ ഒരു ഓഫർ, വീക്കെൻഡ് ബൊനാൻസ.